ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന വിഷയം അല്ലെങ്കിൽ വീഡിയോ അല്ലെങ്കിൽ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ Venus planet അല്ലെങ്കിൽ ശുക്രഗ്രഹത്തിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് ആഗ്രഹിക്കുന്നത് എല്ലാം മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനുള്ള താന്ത്രിക് വിദ്യയെക്കുറിച്ച് അല്ലെങ്കിൽ താന്ത്രിക് ടെക്നിക്കിനെ കുറിച്ചാണ്. അപ്പോൾ അതിനു മുമ്പ്, അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും നല്ല സപ്പോർട്ടും പ്രോത്സാഹനവും ഒക്കെ തന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്ന ഓരോ വ്യക്തികൾക്കും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനലൊന്ന് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ഈ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലേക്ക് പുതിയ പുതിയ ആളുകളെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ Venus planet, അതിനെ നമ്മൾ മോർണിംഗ് സ്റ്റാർ, ഷൈനിങ് സ്റ്റാർ എന്നൊക്കെ പറയും. അല്ലെങ്കിൽ സൂര്യൻ്റെ അടുത്തുനിന്ന് രണ്ടാമത് നിൽക്കുന്ന ഗ്രഹമാണ് ശുക്രൻ എന്നാണ് അതിനെ മലയാളത്തിൽ പറയുന്നത്. ഇതെല്ലാം നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ വീനസ് പ്ലാനറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ബ്യൂട്ടിയെ സൂചിപ്പിക്കുന്നു, അബണ്ടൻസിനെ, ലവ്, റൊമാൻസ്, ഹാർമണി, അങ്ങനെ നമുക്ക് വളരെ പോസിറ്റീവായി നമ്മളെ തന്നെ ബൂസ്റ്റപ്പ് ചെയ്യാനുള്ള എല്ലാ തരത്തിലുമുള്ള ആ ഒരു കഴിവുകളെ എല്ലാം നമുക്ക് പ്രദാനം ചെയ്യുന്നത് വീനസ് പ്ലാനറ്റാണ്. അപ്പോൾ ഇത് നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ അട്രാക്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആ ഗ്രഹം നമ്മളെ എങ്ങനെ സഹായിക്കുന്നു എന്ന് ചോദിച്ചാൽ, നമ്മളുടെ ഈ കയ്യിൽ നമുക്ക് പല സ്ഥലത്തും നമ്മൾക്ക് ഓരോ മണ്ഡലങ്ങളുണ്ട്. അപ്പോൾ ശുക്രമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് എവിടെ എന്ന് ചോദിച്ചാൽ ഈ ഭാഗത്താണ്. വീനസ് പ്ലാനറ്റിൻ്റെ ആ പ്രഭാവം നമ്മുടെ കയ്യിൽ ഉള്ളത് എന്ന് പറയുന്നത് ഈ ഭാഗത്തായിട്ടാണ്. പിന്നെ ഉള്ളത് നമ്മളുടെ ഈ റിസ്റ്റ് ഏരിയ, രണ്ട് കൈയുടെയും ഈ റിസ്റ്റ് ഏരിയ. പിന്നെ ഉള്ളത് നമ്മളുടെ ചെവിയുടെ പുറകുവശത്തായിട്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ, അതായത് നമ്മളുടെ സൗന്ദര്യം അല്ലെങ്കിൽ നമ്മളുടെ അപ്പിയറൻസ്, അബണ്ടൻസ് അല്ലെങ്കിൽ റൊമാൻസ്, നല്ല റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നല്ല ഹാർമോണിയസ് ആയിട്ട് ഉള്ള ഒരു ലൈഫ്, ഇതെല്ലാം നമുക്ക് നമ്മളുടെ ജീവിതത്തിലേക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനുള്ള താന്ത്രിക് വിദ്യ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ പറയുന്ന ഈ സ്ഥലത്തെല്ലാം കുറച്ച് സാൻഡൽ ഓയിൽ അല്ലെങ്കിൽ സിനമൺ ഓയിൽ നന്നായിട്ട് നമ്മൾ തേച്ച് നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം അവിടെ ഇങ്ങനെ 27 തവണ നമ്മൾ ക്ലീൻ എന്ന് പറയുന്ന ആ മന്ത്രവും കൂടെ പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ പ്രസ് ചെയ്യുക. Clean, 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 ക്ലീം അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മൾ 27 തവണ മന്ത്രം പറഞ്ഞോളൂ. ഒരു മന്ത്രത്തിന് ഒരു പ്രസ്സിങ് അല്ല, 27 തവണ നമ്മൾ ഈ മന്ത്രവും ചൊല്ലിക്കൊണ്ട് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ഈ റിസ്റ്റ് ഏരിയയിലും അതേ സാൻഡൽ ഓയിൽ അല്ലെങ്കിൽ സിനമൺ ഓയിലിട്ട് നമ്മൾ റബ്ബ് ചെയ്യുക. രണ്ട് കൈയും വെച്ചിട്ട് റബ്ബ് ചെയ്തുകൊണ്ട് ഈ മന്ത്രം പറയുക, ക്ലീം. അതുപോലെ ചെവിയുടെ പുറകുവശത്തും നമ്മൾ ഈ ഓയിലിട്ടിട്ട് ക്ലീം എന്ന് പറഞ്ഞ മന്ത്രം വെച്ച് 27 തവണ നമ്മൾ മന്ത്രം ചാൻറ്റ് ചെയ്യുക. അപ്പോൾ ചാൻറ്റ് ചെയ്യുമ്പോൾ നമ്മളുടെ ജീവിതത്തിലേക്ക് എന്തൊക്കെയാണ് മാനിഫെസ്റ്റ് ചെയ്തെടുക്കേണ്ടത്? നല്ല റിലേഷൻഷിപ്പാണോ, നമ്മളുടെ സൗന്ദര്യമാണോ? ഫിസിക്കൽ ബ്യൂട്ടിയെക്കാട്ടിയും ഞാനെപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നത് നമ്മളുടെ ഇന്നർ ബ്യൂട്ടിയാണ്. നമ്മളുടെ ഒരു ആക്ഷൻ കൊണ്ട് മറ്റുള്ളവർക്ക് സഹായമല്ലാതെ സങ്കടം ഉണ്ടാവാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള നമ്മളുടെ ഇന്നർ ബ്യൂട്ടി. അപ്പോൾ അത് പരിപോഷിപ്പിക്കാനാണോ, അല്ലെങ്കിൽ നല്ല ഹാർമോണിയസ് ആയിട്ട് എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടിയ ഒരു ജീവിതമാണോ, അബണ്ടൻസ് ആണോ, മണിയാണോ, എന്താണെങ്കിലും നമ്മൾ അവിടെ അങ്ങനെ ആ ഒരു രീതിയിൽ നമ്മൾ ആ മണ്ഡലത്തിൽ ശുക്രമണ്ഡലത്തിനെ പരിപോഷിപ്പിക്കുമ്പോൾ നമുക്ക് അവിടെ നമുക്ക് വീനസ് പ്ലാനറ്റിൻ്റെ blessings കൊണ്ട് നമുക്കെല്ലാം നമുക്ക് മാനിഫെസ്റ്റ് ചെയ്ത് നമ്മളുടെ ജീവിതത്തിലേക്ക് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. ഓർത്തു വയ്ക്കുക, നമ്മൾക്ക് ആവശ്യമില്ലാത്തതെല്ലാം ഇപ്പോൾ കണ്ണിൻ്റെ മുമ്പിൽ കാണുമ്പോൾ എല്ലാം ശരിയാണെന്ന് തോന്നുന്നത് നാളെ ഒരു സമയത്ത് നമുക്ക് ജീവിതത്തിലൊരു ദോഷമായി ഭവിക്കുമെങ്കിൽ അതൊന്നും നമ്മളുടെ ജീവിതത്തിലേക്ക് മാനിഫെസ്റ്റ് ചെയ്ത് എടുക്കരുത്. അപ്പോൾ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതിന് മുമ്പ് 2 തവണ നിങ്ങളോട് തന്നെ ചോദിക്കുക, ഇതൊക്കെ നമുക്ക് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച് നമ്മളുടെ ഇൻറ്റ്യൂഷൻ, നമ്മൾക്ക് ഉള്ളിൽ നിന്നൊരു വചനം, അത് അങ്ങനെ ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് തന്നെ എന്തൊരു ആഗ്രഹമാണ് വേണ്ടതെന്ന് നന്നായിട്ട് റിസർച്ച് ചെയ്ത് നോക്കിയതിന് ശേഷം ആ ആഗ്രഹത്തിനെ പരിപോഷിപ്പിക്കാൻ അല്ലെങ്കിൽ സഫലീകരിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള താന്ത്രിക് വിദ്യകൾ യൂസ് ചെയ്യുക, മാനിഫെസ്റ്റ് ചെയ്യുക. ഇതിന് സമയമില്ല. നിങ്ങളെപ്പോഴാണോ വളരെ കാമായിട്ട് പീസ്ഫുള്ളായിട്ട് ഫ്രീ ആയിട്ട് ഒക്കെ ഇരിക്കുമ്പോൾ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. ഇതെല്ലാം നമുക്ക് പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ മെഡിറ്റേഷനൊക്കെ ചെയ്ത് വളരെ ഗ്രൗണ്ടഡായി, വളരെ പീസ്ഫുള്ളായി, വളരെ കാമായിട്ട് ഇരിക്കുന്ന ഒരു സ്റ്റേറ്റിലെത്തിയാൽ മാത്രമേ നമുക്ക് മാനിഫെസ്റ്റേഷൻസ് എല്ലാം വർക്കൗട്ട് ചെയ്യുള്ളൂ. എല്ലാ മാനിഫെസ്റ്റേഷൻസിൻ്റെ വീഡിയോയിലും ഞാൻ പറയുന്നത് പോലെ മാനിഫെസ്റ്റേഷൻസ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമ്മളൊരാഗ്രഹം ആഗ്രഹിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, with zero expectation drop that ball. ആ ആഗ്രഹത്തിനെ നമ്മൾ വിട്ടു, നമ്മൾ ആഗ്രഹിച്ചു, അതിനു വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു, ഒരു എക്സ്പെക്റ്റേഷനും ഇല്ലാതെ ആ ആഗ്രഹത്തിനെ നമ്മൾ കാറ്റിപ്പറത്തി യൂണിവേഴ്സിനങ്ങ് കൊടുത്തു. അങ്ങനെ ചെയ്യുമ്പോഴാണ് അത് അതിൻ്റെ സമയം പോലെ കറങ്ങിത്തിരിഞ്ഞ് 100 മേനി നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ റിസൾട്ട് പോലെ നിങ്ങളുടെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് അതെത്തുന്നത്.
അപ്പോൾ കൂടുതൽ കൂടുതൽ ആൾക്കാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ഈ ജൈത്രയാത്രയിൽ നിങ്ങളും കൂട്ടുകാരാവുക. എല്ലാവർക്കും നന്ദി.